aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ആളുകൾക്ക് അറിയാവുന്നതല്ല.
ശരി, പിന്നെ വേറെ വേറെ ചോദിക്കാണ്ട് പറ.
അവര് അവര് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിചാരിക്കില്ലേ ഇതൊക്കെ കളവല്ലേ പറയുന്നത്?
ജനങ്ങളെല്ലാം ശരി, ജ- ജനങ്ങളൊക്കെ ശരിക്കും നന്നായിട്ട് അറിയാം, ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പറയുന്നതല്ലല്ലോ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതൊക്കെ ജനങ്ങൾ അനുഭവിക്കുന്നതല്ലേ?
ജമാഅത്തെ ഇസ്ലാം ജനങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വർഗീയ ശക്തിയുടെയും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തിൻ്റെയും ഒരു പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടെന്ന് അസന്നിഗ്ധമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
ഈ
യെസ്,
പക്ഷേ ഇപ്പോ കഴിഞ്ഞ
ജമാഅത്തെ ഇസ്ലാമിയും
അത് പറഞ്ഞു.
കുറച്ച് നേരം കുറച്ച് നേരത്തെ
ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തിൽ ശക്തമായിട്ട് നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. പക്ഷെ ലീഗ് ഒന്നും പറയുന്നില്ല. ലീഗിന്റെ പഴയ നേതൃത്വം ആകെ ഇതിനൊക്കെ എതിർത്തതാണ്.
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ പഴയകാല നേതൃത്വം പൂർണ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് വന്നത്. ജന ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രബലമായ ശക്തിയല്ല, അതിൻ്റെ ഒരു ആശയത്തിൻ്റെ പ്രശ്നമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ ആശയം ഇവിടെ ബി ജെ പിക്ക് വളം വെച്ച് കൊടുക്കുന്ന ആശയമാണ്. അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. ആ അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയ വിഭാഗങ്ങളെ, രണ്ട് വിഭാഗങ്ങളെയും, ന്യൂനപക്ഷ വർഗീയതയുടെയും ഭൂരിപക്ഷ വർഗീയതയുടെയും നിലപാടുകൾക്കെതിരായിട്ട് ശക്തിയായ സമീപനം സ്വീകരിച്ചു പോയത്. അത് ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞ ഞാൻ പറയുകയാണ്, ഇന്നലെയും ആ രാഷ്ട്രീയ കൂട്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും ഇല്ല, നാളെയും ഇല്ല.
പിണറായി വിജയൻ
ഇപ്പൊ കഴിഞ്ഞ ദിവസം
മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ, കെ- ഈ നിലമ്പൂരിൽ വന്നിട്ട് വർഗീയത പറയുന്നു എന്നാണ് അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയൊക്കെ പറയുന്നത്.
ആ പിന്നെ പിണറായി അത് വൃത്തി വൃത്തിയായിട്ട് വിശദീകരിച്ചു.
ആ, അത്തരത്തിലുള്ള
ഇത് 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 പറഞ്ഞാൽ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യം പറഞ്ഞാൽ എങ്ങനെയാണ് വർഗീയതയാകുക? വർഗീയമായ ശക്തികളുമായി ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടുന്നതിന് വേണ്ടി ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം പോലെ കൂട്ടിയിട്ടുള്ള ഈ യു ഡി എഫിൻ്റെ ആളുകൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വർഗീയതക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികഞ്ഞ തെറ്റായ അവ അവസരവാദപരമായ സമീപനമാണ്. അത്രയേ അതിന് അതിന് പറയാനുള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു.
കേട്ടോ,
അദ്ദേഹം ഈ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തന്നെ, അല്ല ഒ- ഒറ്റ കാര്യം, അദ്ദേഹം പറഞ്ഞത് ഈ ജമാഅത്തിന്റെ സഹായം ലഭിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്.
ഇതെല്ലാം കുറേ പ്രാവശ്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അവസാനം അത് ഒറ്റ ഒറ്റ കാര്യമില്ല, ഒരു കാര്യം പറയണ്ട. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് കേ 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 എന്ത് കേസെടുക്കേ?
അതിനെതിരെ കേസെടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ആ വീഡിയോ തെറ്റാണെങ്കിൽ, വ്യാജമാണെങ്കിൽ കേസെടുക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ്.
ആ വേറെ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ? നിങ്ങൾ ഈ ഏതോ ഒരു ആളുകൾ കൊടുക്കുന്ന വ്യാജ ഇതും നോക്കിയിട്ട് നടക്കല ഞങ്ങളെ പണി.
ഏതോ ഒരാളല്ലേ, പ്രതിപക്ഷ നേതാവല്ലേ?
ആരാ ഏതൊരാളെന്നാ പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ അവസാനം വരെ വിവരക്കേടല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഇലക്ഷനിൽ പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ട് വിവരക്കേട്, ഇതേപോലെ വിവരക്കേട് പറഞ്ഞ പ്രതിപക്ഷ നേതാവുണ്ടോ കേരളത്തിൽ?
പക്ഷേ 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 പ്രതിപക്ഷ നേതാവ് ഇപ്പൊ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി
ഓരോ ദിവസവും ആ ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. അതുപോലൊരു വിവരക്കേട് വേറെ ആരെങ്കിലും പറയുമോ ലോകത്ത്? അതല്ലേ ഞാൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനെ പറ്റി വേറെ എന്താ പ്രസംഗിക്കേണ്ടത്, എന്താ പറയേണ്ടത്? ഇപ്പൊ നിർത്താം.
അത് പക്ഷേ ഈ മുഖ്യമന്ത്രി ഇന്നും പ്രസംഗിച്ചത് സർക്കാരിന്റെ ഒൻപത് വർഷത്തെ ഭരണത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ളതാണ്.
ആ
ഈ തെരഞ്ഞെടുപ്പ് ഈ സർക്കാരിന്റെ വിലയിരുത്തലാവുന്നു.
ആയിക്കോട്ടെ, ഇനി തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ.
അല്ല, അങ്ങനെ അങ്ങനെയാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആ അതായിക്കോട്ടെ,
അത്ര
ഇന്നിപ്പോ
പോരെ.
ആത്മവിശ്വാസം അല്ല, അത്ര ആത്മവിശ്വാസം
എന്നാ അവിടെ നിന്ന് പറയല്ലേ കൊണ്ടു. അത് നല്ല ആത്മവിശ്വാസം,
ഇന്നിപ്പോ പ്രതിപക്ഷ നേതാ
വിലയിരുത്തലാവും.
ഉറച്ച ആത്മവിശ്വാസം.
ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
അതാ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ജനങ്ങൾ മറുപടി പറയുന്നു.
ആ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അല്ല, അതിന് ജനങ്ങൾ
തിരക്കിലാണ്.
ആ ചോദ്യത്തിന് ആ ചോദ്യത്തിന് ആര് മറുപടി പറയാ?
മറുപടി പറയുന്നു. ജനങ്ങൾ മറുപടി പറയുന്നു.
ജനങ്ങൾ കൃത്യമായി മറുപടി പറയും. അല്ലാണ്ട് ഞാൻ ഞാനതിന് മറുപടി ഒന്നും പറയണ കാര്യമില്ല. അദ്ദേഹം ഒരു ഞാൻ വെറുതെ പറഞ്ഞില്ല, ചോദിക്കാൻ ചോദ്യമല്ലേ.
ഈ നാളത്തെ ക്യാമ്പയിൻ എത്ര ആളുകൾ അത് പങ്കെടുക്കുമെന്നാണ്?
നാളത്തെയോ പതിനായിരക്കണക്കിന് ആൾ പങ്കെടുക്കും.
ഏ- ഏതൊക്കെ മേഖല മാഷേ?
എല്ലാ മേഖലയിലും, എല്ലാ മേഖലയിലും.
നഗര നഗര
ഈ കാലാവസ്ഥ ഒരു
കാലാവസ്ഥ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ ഈ റാലിയെല്ലാം കണ്ടില്ലേ? ഈ റാലിയിൽ ഈ ഇതുപോലൊരു റാലി വേറെ ആർക്കും നടത്താൻ നടത്താൻ പറ്റുമോ ഈ മഴ ഈ മഴയത്ത്?
പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി റോഡ് ഷോ നടത്താൻ,
ഏ
പക്ഷെ വേഗത്തിൽ റോഡ് ഷോ ആയിട്ട് വരുന്നുണ്ട്.
പ്രിയങ്ക ഗാന്ധി യൂത്ത് മുപ്പത്തിനാല് റോഡ് ഷോ നടത്താൻ പോകും.
ആ എന്തിനാ ഉന്നയിക്കുന്നത്? ഇതെല്ലാം കാട്ടിക്കൂട്ടുന്ന ഓരോ ബേക്രാന്തെന്നല്ലാണ്ട് എന്ത് പറയാനാ? കാട്ടിക്കൂട്ടുന്ന പേക്രാന്തങ്ങളാണ് കേട്ടാ, അതൊന്നും രാഷ്ട്രീയമല്ല.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.